എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം അഷിക. അമ്മ അടുക്കളയിലല്ലേ, ഇവിടെ എന്റെ മുറിയിൽ എന്തിനാ വന്നേ? സുധി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ ഞാൻ വെറുതെ. മൃദുല നിന്ന് തപ്പിക്കളിക്കുന്ന കണ്ട് സുധി പിടിച്ചു വെച്ച ചിരി പുറത്തേക്ക് വിട്ടു. തന്നെ അവൻ കളിപ്പിക്കുന്നതാണെന്ന് മനസ്സിലായത് മൃദുല മുഖം വീർപ്പിച്ചു. സുധി അവളെ പിടിച്ച് വീണ്ടും കഥകിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് ചിരി അടക്കിക്കൊണ്ട് ചോദിച്ചു, മാറ് സുധിയേട്ടാ, എന്നെ കളിയാക്കുവാനല്ലേ, ഞാൻ പോവോ? അവൾ പറഞ്ഞുകൊണ്ട് അവനെ കുറച്ച് ശക്തിയിൽ തന്നെ പിന്നിലേക്ക് തള്ളി. അവളുടെ പരിഭവം കൊണ്ട് വീർത്ത് മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സുധി വീണ്ടും അവളോട് ചേർന്ന് തന്നെ നിന്നു. പാതി തന്റെ ശരീരത്തിൽ അമർന്ന അവളെ അവൾ വെപ്രാളത്തോടെ നോക്കി. മൃദു, അവനവളുടെ വീർത്ത കവിളി വിരൽ കൊണ്ടൊന്ന് കുത്തിക്കൊണ്ട് വിളിച്ചു. മൃദുല അവന്റെ കണ്ണി നോക്കി മൂളി. സുധിയുടെ കൈകൾ അവളുടെ കവിളി തലോടിക്കൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിലും കണ്ണിലും പതിയെ തൊട്ട് നീങ്ങി. മൃദുല കണ്ണൊന്നടച്ചു തുറന്നു അവനെ നോക്കി നിന്നു. ഇരുവരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. അവൾ ചിരിയോടെ ഒന്നുമില്ലെന്ന് കാണിച്ചു. സുധി കൈ അവളുടെ മൂക്കിൻ തുമ്പി തൊട്ടുകൊണ്ട് അവളുടെ പുഞ്ചിരി നിറഞ്ഞ ഓറഞ്ച് ചുണ്ടിലെത്തി നിന്നു. അവൻ തള്ള വിരൽ കൊണ്ട് ആ ചുണ്ടുകളെ അമർത്തി തലോടിയതും മൃദുല ഒന്നുയർന്നു പൊങ്ങിക്കൊണ്ട് അവന്റെ നെഞ്ചിലിരുന്ന കൈ ചുരുട്ടിപ്പിടിച്ചു. സുധി അവളുടെ കണ്ണി നോക്കിക്കൊണ്ട് പതിയെ മുഖം താഴ്ത്തി അവളുടെ ചുണ്ടിൽ അവളുടെ ചുണ്ട് മുട്ടിച്ചു. അവളുടെ ചുണ്ടിൽ അവന്റെ ചുണ്ട് മുട്ടിച്ചു. ഇരുവരുടെയും മേലിൽ ഒരുപോലെ വിറയൽ കടന്നുപോയി. സുധിയുടെ കൈ അവൾ ഇരു കവിളിലും ഒരുപോലെ പൊതിഞ്ഞു പിടിച്ചു. മൃദുലയുടെ ഒരു കൈ അവന്റെ നെഞ്ചിലും ഒരു കൈ അവന്റെ തോളിലുമായി പിടിമുറുക്കി. സുധി പതിയെ കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. അവളുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം അവനതിൽ നോക്കിക്കൊണ്ട് തന്നെ അവളുടെ കീഴ്ചുണ്ട് നുണഞ്ഞെടുത്തു. മൃദുലയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൾ മുഖം ചെറുതായി ഉയർത്തി അവന്റെ ആദ്യ ചുംബനം സ്വീകരിച്ചു. സുധി അവളെ നോക്കിക്കൊണ്ട് തന്നെ പതിയെ പതിയെ അവളെ ചുംബിച്ചുകൊണ്ടിരുന്നു. പതിയെ പതിയെ ഇരു ചുണ്ടുകളിൽ നിറഞ്ഞു നിന്ന ചുംബനം അവൻ കുറച്ചുകൂടി വേഗത്തിലാക്കി. മൃദുലയുടെ കൈ ഒന്നുകൂടി അവനെ പിടിമുറുക്കി. ഒരു ദീർഘ ചുംബനത്തിന് ശേഷം അവൻ പതിയെ അവളിൽ നകന്നു. മൃദുല ചെറിയ കിതപ്പോടെ കണ്ണുകൾ തുറക്കാതെ കതകിൽ ചാരി നിന്നു. മൃദു, സുധി അവളുടെ ഉമിനീർ പരണ്ട ചുണ്ടുകളെ വിരൽ കൊണ്ട് തുടച്ചുകൊണ്ട് വിളിച്ചു. അവൾ ചുവന്ന കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൾക്കൊല്ലാത്ത നാണം തോന്നി. അവൾ അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് വേഗം കതകും തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സുധി ഒരു ചിരിയോടെ അവൾ പോകുന്നത് നോക്കിക്കൊണ്ട്.
തിരിഞ്ഞ് അലമാരിൽ നിന്ന് ഷർട്ട് എടുത്തിട്ട് മുടിയും ചെയ്യിക്കൊണ്ട് പുറത്തേക്ക് ചെന്നു. മൃദുല അടുക്കള ചെല്ലുമ്പോൾ രണ്ടമ്മമാരും കൂടി ചായയും പഴംപൊരിയും കൂടി എടുത്തു വയ്ക്കുകയായിരുന്നു. സുധി എവിടെ മൃദു? ഒറ്റയ്ക്ക് വരുന്ന മൃദുലയെ കണ്ട് അവളുടെ അമ്മ ചോദിച്ചു. ഇപ്പൊ വരും, മൃദുല ചുണ്ടിലെ ചിരി മറച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടമ്മമാരും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ ഒരു ചിരിയോടെ മൃദുലയെ നോക്കാതെ ചായ പഴംപൊരി എടുത്തോണ്ട് ഹാളിലേക്ക് വന്നു. മൃദുല വേഗം അടുക്കള വാതിൽ കൂടി പുറത്തേക്ക് ഇറങ്ങി. അവിടുത്തെ പൈപ്പ് തുറന്ന് മുഖം കഴുകി തിരിച്ചും കയറി. സുധിയും കൂടി വന്നത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിയും വിശേഷം പറച്ചിലൊക്കെയായി. ഇടയ്ക്കിടെ മൃദുലയ്ക്ക് നേരെ നീളുന്ന സുധിയുടെ നോട്ടം മൃദുലയുടെ കവിളുകൾ ചുവപ്പിച്ചു. സുധി മോനെ, നിർമ്മലാമ്മ മൃദുലയെ നോക്കിയിരിക്കുന്ന സുധിയെ വിളിച്ചു. സുധി മൃദുലയെന്ന് കണ്ണുകൾ മാറ്റി അവരെ നോക്കി. കെട്ട് കഴിഞ്ഞിട്ടില്ലെന്ന് ഓർമ്മ വേണം കേട്ടോ, നിർമ്മലാമ്മ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. സുധി ചമ്മലോടെ അവരെ നോക്കാതെ മുഖം കുനിച്ചു. എല്ലാവരും അത് കണ്ട് ചിരിച്ചും പോയി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ചേച്ചി, വലിയേട്ടൻ വിളിക്കും. എന്റെ പേര് കുറച്ച് വസ്തുക്കളുണ്ട് അവിടെ, അത് നല്ല വില വന്നാൽ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനിയിപ്പോ അതവിടെ കിടന്നിട്ടെന്തിനാ, ഇനിയിപ്പോ ഇവിടെയല്ലേ, അതുമല്ല കല്യാണത്തിനുള്ളത് കൂടിയാവും, സുഭദ്ര പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അവർക്കൊപ്പം തന്നെ മൃദുലെ നിർമ്മല എണീറ്റു. ഞങ്ങൾക്ക് മൃദുലവോളം മാത്രം മതി സുഭദ്രെ, നിനക്ക് ആകെയുള്ളതല്ലേ, അതങ്ങനെ തന്നെ അവിടെ കിടന്നോട്ടെ, എന്തിനാ ഇപ്പൊ അതൊക്കെ കൊടുക്കുന്നേ, നിർമ്മലാമ്മ ചോദിച്ചു. അതിന് മറുപടിയെ സുഭദ്ര ചിരിച്ചു. ഇവളുടെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു കുറവുമില്ലാതെ ഒരു രാജകുമാരിയെ പോലെ ഇവളുടെ കല്യാണം നടത്തണമെന്ന്. ഇപ്പൊ അത്രക്കൊന്നും എനിക്ക് കഴിയില്ലേലും ഇതെങ്കിലും ചെയ്യണം, സുഭദ്ര പറഞ്ഞത്. മൃദുല അവരെ ചേർത്ത് പിടിച്ചു. ഇല്ലടി, നിന്റെ അച്ഛനോർത്ത് കരയത്തൊന്നുമില്ല, നീ വിഷമിക്കാതെ. മൃദുലയുടെ മുഖം വാടിയത് സുഭദ്ര പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങുമോ ചേച്ചി, സുഭദ്ര മകളെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. നിർമ്മലാമ്മ അവരെ നോക്കി പുഞ്ചിരിയോടെ തലകുലുക്കിയതും അവരിറങ്ങി. ഇറങ്ങട്ടെ സുധി, സിറ്റൗട്ടിലിരിക്കുന്ന സുധിയോട് സുഭദ്രാമ്മ പറഞ്ഞു. അവൻ മൃദുലയെ നോക്കിക്കൊണ്ട് തലയാട്ടി. അവളും കണ്ണുകൾ കൊണ്ട് അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് ഇറങ്ങി അവരുടെ വീട്ടിലേക്ക് കടന്നു. രണ്ടാഴ്ചയ്ക്കിപ്പുറമുള്ള യാത്രയിലാണ് സുധിയും ഇന്ദ്രനും മൃദുലയും. കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ഇന്ദ്രന്റെ നെഞ്ച് ഇന്നലെ രാത്രി മുതൽ ക്രമാതീതമായി മിടിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ സീറ്റിലേക്ക് ചാരിക്കടന്ന് കണ്ണുകളടച്ച് ആ ഓർമ്മയിലേക്ക് പോയി. ഓട്ടോ ഓടിക്കഴിഞ്ഞ് പതിവ് പോലെ താമസിച്ച് തന്നെയാണ് ഓട്ടോ ഓടിക്കഴിഞ്ഞ് പതിവ് പോലെ താമസിച്ച് തന്നെയാണ് ഇന്ദ്രൻ വീട്ടിൽ കയറി ചെന്നത്. നല്ല തിരക്കുള്ള ദിവസം കൂടിയായിരുന്നു ഇന്നലെ. അടുത്ത അമ്പലത്തിൽ പ്രതിഷ്ഠ നടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാനായി ഒരുപാട് ഓട്ടം ഇപ്പൊ സ്റ്റാൻഡിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അവൻ ഫോണും കീയും ടേബിളിൽ വെച്ച് ഡ്രസ്സും എടുത്ത് നേരെ കുളിക്കാനായി പോയി. കുളി കഴിഞ്ഞ് വരുമ്പോൾ റിങ് ചെയ്ത് നിന്ന ഫോണ് കണ്ട് അവൻ വേഗം എടുത്തു. ഡോക്ടർ വസുന്ധരയായിരുന്നു. അവന് പെട്ടെന്ന് തന്നെ ബാലുവിന് എന്തെങ്കിലും പറ്റുമോ എന്ന ചിന്തയാ വന്നത്. അവൻ വേഗം തിരിച്ചു വിളിച്ചു. ഡോക്ടർ. ഇന്ദ്രന്റെ ഉള്ളിലെ ടെൻഷൻ ആ വിളിയിലുണ്ടായിരുന്നു. ആ ഇന്ദ്ര, രാത്രി ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, പക്ഷെ എന്റെ തിരക്ക് കഴിഞ്ഞ് വരാൻ താമസിച്ചു. സാരമില്ല ഡോക്ടർ.
ഡോക്ടർ വിളിച്ചത്? അവൻ ചോദിച്ചു നിർത്തി. ടെൻഷനൊന്നും വേണ്ടടോ, താൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാനൊരു വാക്ക് തന്നിരുന്നു. അധികം വൈകാതെ താൻ എന്നെ ഏൽപ്പിച്ച തന്റെ ഭാമിയെ പൂർണ്ണ ആരോഗ്യത്തോടെ തനിക്ക് തിരിച്ചു തരുമെന്ന്. ഇന്ന് ഞാൻ ആ വാക്ക് പാലിക്കുന്നു. തനിക്ക് നാളെയോ മറ്റന്നാളെയോ വന്നു തന്റെ ഭാമിയെ തിരിച്ചു കൊണ്ടുപോകാം, ഡോക്ടർ പറഞ്ഞതും ഒരു നിമിഷം ഇന്ദ്രന്റെ ഹൃദയം നിലച്ച പോലെ തോന്നി. ഡോക്ടർ, സത്യമാണോ? ഇന്ദ്രൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചോദിച്ചു. സത്യം. തന്റെ ഭാമി ഇപ്പൊ പൂർണ്ണ ആരോഗ്യവതിയാണ്. തനിക്കൊന്ന് തിരികെ കൊണ്ടുപോകാം, അവർ ചെറു പുഞ്ചിരിയോട് പറഞ്ഞു. ഞാൻ നാളെ തന്നെ വരാം, ഇന്ദ്രൻ സന്തോഷത്തോടെ പറഞ്ഞു. ശരിയെന്നാ. പിന്നെ തന്റെ ഭാമിയോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, നേരി കാണട്ടെ എന്ന് കരുതി, ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഫോണും വെച്ചു. ഇന്ദ്രൻ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയാതായിപ്പോയി. അവൻ അപ്പൊ തന്നെ സുധിയെ വിളിച്ച് വിവരവും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞ് സുധിക്കും അതേ സന്തോഷമായിരുന്നു. സുധി തന്നെ അമ്മയോടും മൃദുലയോടൊക്കെ വിളിച്ച കാര്യവും പറഞ്ഞു. രാവിലെ തന്നെ മൃദുലയും കൂട്ടി കാറും വിളിച്ച് വരാമെന്നും പറഞ്ഞ് അവൻ ഫോണും വെച്ചു. ആ രാത്രി ഇന്ദ്രൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. എങ്ങനെ നേരം വെളുക്കണം, അവന്റെ ഭാമിയെ കാണണം. പിറ്റേന്ന് രാവിലെ തന്നെ പറഞ്ഞതുപോലെ തന്നെ സുധിയെത്തി. അവിടെ നിന്നിപ്പോ സിദ്ധ ആയുർവേദ മഠത്തിലേക്കുള്ള യാത്രയിലാണ് അവർ. ഇനി എത്താൻ വെറും 10-15 മിനിറ്റുകൾ മാത്രം. അത് കഴിഞ്ഞ് ഞാനെന്റെ ഭാമിയുടെ അരികിലേക്ക്. ഇന്ദ്രന് അവന്റെ സന്തോഷം അടക്കാനായില്ല. അവനന്ന് ഭാനുവിനെ അവിടെ നിർത്തിപ്പോയത് ഓർമ്മ വന്നു. കരഞ്ഞ് കരഞ്ഞ് വിങ്ങിയ മുഖവും അടഞ്ഞ ശബ്ദവുമായി എന്നെയും കൂടെ കൂടെ കൊണ്ടുപോ എന്നും പറഞ്ഞ് വാശി കാണിച്ച് ഭാനുവിനെ ഓർമ്മ വന്നു. ആ ഓർമ്മയിൽ ഇന്ദ്രന് പോലും സങ്കടം വന്നു. ഇന്ന് തന്നെ കാണുമ്പോൾ അവളുടെ ഭാവം പിണക്കമായിരിക്കോ, അതോ ഓടി എന്റെ അടുത്തേക്ക് വരുമോ? കരയോ? കരയുമായിരിക്കും. എന്തിനു ഏതിനും ആദ്യം പെണ്ണിന് കരച്ചിലാണ്. ഇന്ദ്രൻ ഭാനുവിനെ പറ്റിയുള്ള ചിന്തയിലായിരുന്നു. ഇന്ദ്ര, സുധി തട്ടി വിളിച്ചപ്പോഴാണ് പിന്നെ അവൻ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. ഇന്ദ്രൻ സുധിയെ നോക്കി. ഇറങ്ങ്, എത്തി, സുധി ചിരിയോടെ പറഞ്ഞത്. ഇന്ദ്രൻ പുറത്തേക്ക് നോക്കി. മഠത്തിലെ തന്നെ പാർക്കിങ്ങിലാണിപ്പോ. അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ഡോർ തുറന്നിറങ്ങി. അവനൊപ്പം സുധിയും മൃദുലയും കൂടി ഇറങ്ങി. അവരാദ്യം ഡോക്ടറിനെ കാണാനായി ഓഫീസിലേക്കാ ചെന്നത്. ഡോക്ടർ അവരനുവാദത്തിനായി വിളിച്ചു. ഹാ, ഇന്ദ്രനോ? ഇത്ര രാവിലെ പ്രതീക്ഷിച്ചില്ല, ഡോക്ടർ ചിരിയോട് പറഞ്ഞുകൊണ്ട് അവരെ അകത്തേക്ക് വിളിച്ചു. ഇരിക്കി. അകത്തേക്ക് വന്നവരോട് ഡോക്ടർ പറഞ്ഞു. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഇന്ദ്ര, ഡോക്ടർ ഒരു വിശദീകരണം പോലെ പറഞ്ഞു തുടങ്ങി. ഡോക്ടർ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭാനുവിന്റെ മെഡിക്കൽ റിപ്പോർട്ട് എടുത്തു വെച്ചു. പേടിക്കാനൊന്നുമില്ല, ഇന്നലെ ഞാൻ പറഞ്ഞത് തന്നെ. ഭാനുമതി ഇപ്പോൾ ആരോഗ്യവതിയാണ്. അവക്കിപ്പോ സ്വയം നടക്കാനും കഴിയും. ഇനി ഞാൻ പറയുന്നത് കുറച്ച് നാൾ ശ്രദ്ധിക്കണം, ഡോക്ടർ അവരോട് പറഞ്ഞു.
എന്താ ഡോക്ടർ? ഇന്ദ്രൻ ചോദിച്ചു. ഇപ്പൊ 4 മാസവും 16 ദിവസവുമായി ഭാനു ഇവിടെ വന്നിട്ട്. ഒരു രോഗിയും ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു വീഴ്ചയൊന്നും പുറത്തു കിടക്കാറില്ല. പക്ഷേ ഭാനു അത് പുറത്തു കടന്നു. ഇത് എന്റെ മരുന്നിനും നിമിഷയുടെ പരിചരണത്തിനും അപ്പുറം ഭാനുവിന്റെ മനസ്സ് തന്നെയാണ് കൂടുതൽ ഗുണം ചെയ്തത്. അന്ന് ഇന്ദ്രന് ആക്സിഡന്റ് പറ്റിക്കിടന്ന ഓർമ്മയുണ്ടല്ലോ. അന്ന് താൻ ദേഷ്യം കാണിച്ചിട്ടാണെങ്കിലും ഭാനുവിനെ ശാസിച്ച് അവളോട് പിടിച്ചു നിർത്താൻ വേണ്ടിയാണെന്നും എനിക്ക് മനസ്സിലായി. പക്ഷേ അതിനുശേഷമാണ് ഭാനു ഒരു മാറ്റം ഉണ്ടായത്. താനന്ന് ഫോൺ വെച്ചതിന് ശേഷം ഭാനു ആകെ മാറിപ്പോയി. മരുന്നില്ലാതെ, ആഹാരമില്ലാതെ, യോഗയില്ലാതെ, കൃത്യമായ പരിശീലനം ഒന്നുമില്ലാതെ ആ ഒരു മുറിക്കുള്ളിൽ ഭാനു ഒതുങ്ങിക്കൂടി. ഞങ്ങളെ സംബന്ധിച്ച് ഭാനുവിന്റെ ഈ മാറ്റം അത്ര നല്ലതായിരുന്നില്ല. വീണ്ടും ഭാനു ബെഡിലേക്ക് തന്നെ ചുരുങ്ങിപ്പോയ കുറച്ച് ദിവസം അവിടെ നിന്ന് അവളെ തിരികെ കൊണ്ടുവരാൻ ഞാനും നിമിഷയ്ക്ക് വല്ലാതെ കഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഒരു കാര്യം ഇതിനെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഭാനുമതി അയാളുടെ ശക്തിയും അശക്തിയും ധൈര്യവും ദൗർബല്യവും താനാണ്. അതുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി ഭാനു ആ അവസ്ഥയിലേക്ക് പോകാതെ ശ്രദ്ധിക്കേണ്ടത് ഇനിയുള്ള 3 മാസക്കാലം അത്യാവശ്യമാണ്. ഡോക്ടർ പറഞ്ഞത് ഇന്ദ്രന്റെ മുഖം കുനിഞ്ഞു. അന്നവളെ സുരക്ഷിതമായി അവിടെ നിർത്തണം എന്ന് മാത്രം അവൻ ചിന്തിച്ചുള്ളൂ. അല്ലാതെ ഭാനുട്ടി ഇങ്ങനെയാവുമെന്ന് അവൻ കരുതിയില്ല. ആ സമയം അത്രയും മാത്രമേ അവൻ ചിന്തിച്ചുള്ളൂ. അവന്റെ മനസ്സ് മനസ്സിലാക്കി സുധി സംസാരിച്ചു. എനിക്ക് മനസ്സിലാകും ഇപ്പൊ ഇത് പറഞ്ഞത്. ഇനിയൊരു 3 മാസവും ഭാനുവിനെ ശ്രദ്ധിക്കണം. കൃത്യമായ ആരോഗ്യം, ഡെയിലി ഒരു അരമണിക്കൂറുള്ള നടപ്പും സ്ഥിരമാക്കണം. നടക്കാൻ കഴിഞ്ഞു എന്ന് കരുതി നമ്മുടെ ശരീരം പൂർണ്ണമായി നമ്മുടെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ സമയമെടുക്കും. അതിനുവേണ്ടി ഇത് പറഞ്ഞത്, ഡോക്ടർ വിശദീകരിച്ചു. ശ്രദ്ധിക്കാം ഡോക്ടർ, സുധി മറുപടി പറഞ്ഞു. എന്നാ ഗാർഡനിലേക്ക് വന്നോളൂ, ഈ സമയം അവിടെ ഉണ്ടാവും ഭാനു നിഷയും. അവരെ കണ്ടിട്ട് വന്നാൽ മതി, ഡോക്ടർ പറഞ്ഞത്. ഇന്ദ്രൻ സുധി എഴുന്നേറ്റു ഗാർഡനിലേക്ക് നടക്കുമ്പോൾ ഇന്ദ്രന്റെ കൈ തണുത്തുറങ്ങി. നെഞ്ച് വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. ഇന്ദ്ര കുറച്ച് ദൂരെയായി നിഷയോട് സംസാരിച്ചു നിൽക്കുന്ന ഭാനുവിനെ കണ്ട് സുധി വിളിച്ചു. ഇന്ദ്ര സുധിയെ നോക്കി. സുധി നിറഞ്ഞ കണ്ണുകളോടെ ചിരിയോടെ ഭാനു നിൽക്കുന്നിടത്തേക്ക് കൈ ചൂണ്ടി. മൃദുലെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് നോക്കി. ഭാനുട്ടി, സുധി വാത്സല്യത്തോടെ അവൾക്കരികിലേക്ക് വേഗം നടന്നു. ഇന്ദ്രനും അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെല്ലണമെന്നുണ്ടെങ്കിലും കാലുകൾ ആരോ ബന്ധിച്ചതുപോലെ ഒരടി മുന്നോട്ട് നടക്കാൻ കഴിയാത്ത പോലെ അവൻ അവിടെ നിന്നുപോയി. ഇന്ദ്രേട്ടാ, മുന്നോട്ട് നടന്ന് മൃദുല ഇന്ദ്രൻ നിൽക്കുന്നത് കണ്ടു വിളിച്ചു. ഇന്ദ്രൻ അവളെ നോക്കി. വാ, മൃദുല പുഞ്ചിരിയോടെ അവനെ വിളിച്ചു. ഇന്ദ്രൻ അവളെ നോക്കി തല ഉലുക്കിക്കൊണ്ട് അവൾക്കൊപ്പം നടന്നു. ആ, ആരാ? കണ്ണുകളിൽ മറഞ്ഞിരിക്കുന്നു കൈക്ക് മീതെ തൊട്ടുകൊണ്ട് ഭാനു പേടിയോടെ വിളിച്ചു. മുന്നിൽ നിൽക്കുന്ന നിഷയോട് സുധി മിണ്ടരുതെന്നും കാണിച്ചു. നിഷ ചിരിയോടെ മിണ്ടാതെ നിന്നു. നിഷേ, ആരേത്? എന്നെ വിടാൻ പറയ്. ഭാനു കൈമുട്ട് നീട്ടി നിഷയെ തൊടാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിഷ അവളുടെ കൈക്കടുത്ത് നിന്ന് മാറി നിന്നു.
ബാനൂട്ടി, സുധി അവളുടെ കാതിനരികിൽ മുഖമടുപ്പിച്ചുകൊണ്ട് സ്നേഹത്തോട് വിളിച്ചു. ഭാനുവിന്റെ കൈകൾ നിശ്ചലമായി. എന്റെ കുഞ്ഞി, നീ അന്ന് പറഞ്ഞതുപോലെ ഈ നിൽക്കുന്ന നിന്റെ മൃദുലേച്ചി ഞാൻ നിന്റെ ഏട്ടത്തിയാക്കാൻ തീരുമാനിച്ചു. നീ കൂടി വന്ന കല്യാണം. അവളുടെ ഒന്നും മനസ്സിലാവാതെ നിൽപ്പ് കണ്ട് സുധി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭാനു കണ്ണുവിടർത്തി ഇരുവരെയും നോക്കി. ഏട്ടത്തി, ഭാനു പെട്ടെന്ന് തന്നെ വിളിച്ചുകൊണ്ട് മൃദുലയെ കെട്ടിപ്പിടിച്ചു. തുടരും.